റോഷൻ്റെയും മിൻറ്റുവിൻ്റെയും ഈ വീടിരിക്കുന്നത് വൈറ്റിലേക്കടുത്ത് തൈക്കുടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ചമ്പക്കര കനാലിനെ ഫേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. സൗത്ത് ഫേസ് ചെയ്യുന്നൊരു പ്ലോട്ടായിരുന്നു. ഈ പ്ലോട്ടിലേക്കാണ് നമ്മൾ ആ സൗത്ത് ഫേസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ ഭവനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ വീടിൻ്റെ എലിവേഷൻ്റെ കാര്യത്തിൽ ഇനീഷ്യൽ ഇതിൽ ഞാനൊരു ഡിസൈൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായില്ല ഈ പാറ്റേണിൽ വേണമെന്ന്. അപ്പം ഞാൻ മെജോടുത്ത് പറഞ്ഞപ്പോൾ അപ് ടു you, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ബട്ട് ചൂട് കുറയ്ക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മെയിൻ റിക്വയർമെൻറ്റ്. ഒരു ഫിഫ്റ്റി സിക്സ് പോയിൻറ്റ്സ് ഞാൻ മെജോക്ക് കൊടുത്തിരുന്നു. അതിൽ ഒരു മെയിൻ കൺസേൺ ആയിരുന്നു ഹീറ്റ് റിഡക്ഷൻ. അപ്പോൾ അതിൽ മെജോ തന്നെ സജസ്റ്റ് ചെയ്തതാണ് ഈ കോണ്ടംപററി ട്രഡീഷണൽ മിക്സ്ചർ ആയിട്ടുള്ള ഒരു ഡിസൈൻ. അത് നന്നായിട്ട് വർക്കൗട്ട് ആയി എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
ആക്ച്വലി റോഷൻ എന്നെ കാണാൻ വരികയും ഞങ്ങൾ ഈ സൈറ്റ് വന്ന് കണ്ട് റോഷൻ്റെ റിക്വയർമെൻ്റ് ഒക്കെ നമ്മളോട് പറഞ്ഞു. റോഷൻ്റെ താല്പര്യപ്രകാരം റോഷൻ്റെ ഫാമിലി ആവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ റിക്വയർമെൻറ്റിനെ ബേസ് ചെയ്ത് ഒരു കായൽ ഫേസ് ആയിട്ട് ഇരിക്കുന്ന ഒരു വീടാണ് റോഷൻ ആഗ്രഹം ഉണ്ടായിരുന്നത്. ആ ആഗ്രഹത്തെ ബേസ് ചെയ്ത് താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം വേണം, മേളിൽ രണ്ട് ബെഡ്റൂം ആയിരിക്കണം, പിന്നെ ഒരു കോമൺ ലിവിങ് റൂമും ഫാമിലി എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ, ഡൈനിങ്, കൂടാതെ ഒരു ഓപ്പൺ കിച്ചണുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഗ്രൗണ്ട് ഫ്ലോറിൽ പറഞ്ഞിരുന്നത്. ഒരു എലിവേറ്ററും അതിനോട് ചേർന്നൊരു സ്റ്റെയർ കേസ്, മേളിൽ ഏറ്റവും ടോപ്പിലായിട്ടൊരു ഹോം തിയേറ്റർ. കാരണം അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു ലിഫ്റ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തത്.
അതെ.
ആ ലിഫ്റ്റ് ശരിക്കും പറഞ്ഞാൽ വീടായിരുന്നുകൊണ്ട് സാധാരണ രീതിയിലുള്ള ലിഫ്റ്റല്ല, വീടിൻ്റെ ഒരു ഫീല് പുറത്തേക്ക് കിട്ടുന്ന അങ്ങനത്തെ ഒരു ലിഫ്റ്റും അതിനോട് ചേർന്ന സ്റ്റെയർ കേസ് കാര്യങ്ങളെല്ലാമായിരുന്നു പറഞ്ഞിരുന്നത്. ആ രീതിയിലാണ് നമ്മളിതൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ ഇതിനകത്ത് പൂള് വേണം എന്ന് റോഷൻ ആവശ്യപ്പെട്ടായിരുന്നു. ആ പൂള് നമ്മൾ കൊണ്ടുവന്നത് ഡൈനിങ് റൂമിനോട് ചേർന്നുള്ള സ്ഥലത്താണ് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ റോഷൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്തിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. റോഷൻ്റെയും മിൻറ്റുവിൻ്റെയും കൂടെ ഭവനമാണിത്. അവർ സന്തോഷമായിട്ട് ഇവിടെ താമസിക്കുന്നു ഇപ്പോൾ. നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് മെയിൻ ഡോറ് കയറി അകത്ത് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിവിങ് റൂമാണ്. അതിൽ നമ്മളൊരു വാള് ടെക്സ്ചർ ചെയ്തിരിക്കുകയാണ്. ആ ടെക്സ്ചർ ചെയ്തേക്കണെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ആ വോ അതിനോട് ചേർന്ന് നമ്മൾ ഒരു ഡയറക്റ്റ് നമ്മളുടെ നാച്ചുറൽ ലൈറ്റ് കിടക്കുന്ന രീതിയിൽ പെർഗോള വെച്ചൊരു നാച്ചുറൽ ലൈറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫീല് നമുക്ക് കയറി വരുമ്പോഴത്തേനും അനുഭവിക്കാൻ കഴിയുന്നതാണ്.
ലിവിങ് റൂമിലൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു കോമൺ സ്പേസിലേക്കാണ് കയറുന്നത്. അത് നേരെ ഒരു സ്റ്റെയർ കേസും ഇതിനോട് ചേർന്ന് ഒരു ലിഫ്റ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി ലിവിങ് ഉണ്ട്, ടി വി എൻ്റർടൈൻ ചെയ്യാനുള്ള സ്ഥലമാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു പാഷിയുണ്ട്. റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഡൈനിങ് റൂമാണ്. ഡൈനിങ് റൂമിൽ നിന്ന് പൂളിലേക്കും ഓപ്പൺ കിച്ചണിലേക്കും ആക്സസ് റൈറ്റ് സൈഡിലാണ്. നമ്മുടെ കോമൺ വാഷും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഒരു കോമൺ സ്പേസ് ആയിട്ട് ഇരിക്കുകയാണ്.
ഡൈനിങ് ഏരിയ ആണ് ഈ വീടിൻ്റെ ഹാർട്ട് ആക്ച്വലി. ഞങ്ങളുടെ ഫുൾ ആക്ടിവിറ്റീസും ക്യുമിലേറ്റ് ചെയ്യണ ഏരിയ അവിടെയാണ്. അതിൻ്റെ മുകളിൽ നാച്ചുറൽ ലൈറ്റിങ്ങിനായിട്ട് ഒരു വലിയ പർഗോള തന്നെ കൊടുത്തിട്ടുണ്ട്. അതാണ് രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല വെളിച്ചം വീട്ടിലേക്ക് വരുത്തുക.
ഉള്ളിലേക്ക്
അപ്പോൾ അത് കാരണം ഇപ്പോൾ ഈ ഇവിടെ ഇരിക്കുമ്പോഴും ആ ഒരു ഡിഫ്യൂഷൻ വരുന്നുണ്ട് ലൈറ്റിൻ്റെ നന്നായിട്ട്. പിന്നെ അവിടെ നിന്ന് നേരെ പൂളിലേക്ക് ഇറങ്ങാം. ഇതൊരു പ്രൈവസി കൊടുത്തിട്ടുണ്ട് ഈ ഏരിയക്ക്. Like it is cut from the formal living area. Formal living ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ എൻ്റർടൈൻ ചെയ്ത് അവിടെ നിൽക്കും, തീരുന്നു. അത് കഴിഞ്ഞ് ഫാമിലിക്കാണ് ഈ ഏരിയ വരുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ ഈ പറഞ്ഞ പൂളിൻ്റെ മുകളിലും ജി എയുടെ പൈപ്പ്, സ്ക്വയർ പൈപ്പ് വെച്ചിട്ടുള്ള വർക്കും അതിൽ എച്ച് പി എൽ ഷീറ്റ്സ് ഇട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നോർമൽ ഷീറ്റ് തന്നെയാണ്, അലുമിനിയം ഷീറ്റാണത്. ബട്ട് അത് ജസ്റ്റ് ഒന്ന് കുറച്ച് ബ്യൂട്ടിഫിക്കേഷൻ നടത്തി.
ഉപയോഗിച്ചിരിക്കുന്നത്.
And on top of that ഈ പൂളിനൊരു കവറുണ്ട്. അത് സെക്യൂരിറ്റി റീസൺ കൊണ്ടാണ് അത് ചെയ്തേക്കുന്നത്. രണ്ട് കുട്ടികളാണുള്ളത്. അപ്പോൾ കുട്ടികൾ ആക്സിഡൻ്റലി അതിൽ വീഴാതിരിക്കാനായിട്ടാണ് ഒരു കവറ് ചെയ്തത്. അപ്പോൾ അത് ഓട്ടോമേറ്റഡ് ആയിട്ട് മോട്ടറൈസ്ഡ് ആണ്. മോട്ടറിൻ്റെ ഓപ്പറേഷനിൽ നമുക്കത് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് അടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഇവൻറ്റ് അവിടെ ഹോസ്റ്റ് ചെയ്യാം. അഥവാ നമുക്കത് പൂൾ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ അത് തുറന്ന് ചെയ്യാം.
അതെ. കൂടാതെ അവിടെ അവിടെ നാച്ചുറൽ ലൈറ്റ് കിടക്കാൻ വേണ്ടി നമ്മളൊരു ഫോസ്റ്റർ ഗ്ലാ ഗ്ലാസ് വെച്ചിട്ട്
അതെ, രണ്ട് ഫുൾ പെർഗോള അവിടെയും ഫുൾ ഫ്രോസ്റ്റഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്.
ഫോസ്റ്റർ ഗ്ലാസ്
പ്രൈവസിക്ക് പ്രൈവസിയുമായി, ലൈറ്റിന് ലൈറ്റുമായി.
ലൈറ്റ്
ഇവിടെ മെയിനായിട്ട് ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റിലാണ് കിച്ചൺ ഡിസൈൻ ചെയ്തേക്കുന്നത്. സഫീഷ്യൻ്റ് ആയിട്ടുള്ള എല്ലാ കബോർഡ്സും ഷെൽഫ്സും ഈസിലി ആക്സസബിൾ ആയിട്ട് സോഫ്റ്റ് ക്ലോസിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ എത്ര വേഗത്തിലാണെങ്കിലും സാധനങ്ങൾ ഈസിലി ആക്സസബിൾ ആണ്. പിന്നെ ഓവറോൾ കിച്ചൻ്റെ എൻവയോൺമെൻറ്റ് ഭയങ്കര വർക്ക് ഫ്രണ്ട്ലി ആണ്. ഫാമിലി ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ഹെൽപ്ഫുള്ളാണ്.
ഫസ്റ്റ് ഫ്ലോറിൽ നമ്മളൊരു മൂന്ന് വർക്ക് സ്റ്റേഷനും കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി ഏരിയ, അവരുടെ ബുക്കുകളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റാണ് ചെയ്തത്. സാധാരണ നമ്മൾ വീടുകളിൽ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്ന ഒരു കോമൺ ലിവിങ് റൂമൊക്കെ ആയിരിക്കണം, പക്ഷേ ഇതങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. കൂടാതെ അവിടെ ഒരു സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ. നമ്മൾ ഈ ഡിസൈൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് വന്നപ്പോൾ തന്നെ നാല് ബെഡ്റൂമിലേക്കാണ് തീരുമാനം എത്തിയത്. നാല് ബെഡ്റൂം വേണമെന്നായിരുന്നു. അതിൻ്റെ അകത്ത് രണ്ട് ബെഡ്റൂം താഴെയാക്കി, രണ്ട് ബെഡ്റൂം മേളിലുമാണ്. താഴത്തത് ഒരെണ്ണം സീനിയർ ബെഡ്റൂമും ഒരെണ്ണം ഗസ്റ്റും ആക്കിയിരുന്നു. പിന്നെ രണ്ടെണ്ണം മേളിൽ, ഒരെണ്ണം മാസ്റ്റർ ബെഡ്റൂമാണ്, മേളിലാണ് മാസ്റ്റർ റൂം സെറ്റ് ചെയ്തത്. ഒരെണ്ണം കിഡ്സിൻ്റെ ബെഡ്റൂമാക്കി. അതിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അറേഞ്ച് ചെയ്തു. അവിടെ ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തു, സ്റ്റഡി ടേബിൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. അങ്ങനെ നാല് ബെഡ്റൂമായിട്ടാണ് ഇതിൻ്റെ അകത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
സ്പെസിഫിക്കലി ഇത് ഭയങ്കര ഏരിയയാണ്, ലൈറ്റിനൊരു ഇതില്ല, രാവിലെകളിലൊന്നും ലൈറ്റിൻ്റെ ആവശ്യമില്ല. നാച്ചുറൽ ലൈറ്റിംഗ് തന്നെ സഫീഷ്യൻ്റ് ആണ്. പിന്നെ പ്രൈവസിക്കാണെങ്കിൽ ഈ പറഞ്ഞ ബ്ലൈൻഡ് കേർട്ടൻസ് ഉള്ളപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ ബെഡ്റൂംസ് എല്ലാം അത് നമുക്ക് ആവശ്യമുള്ള പ്രൈവസിയുമായി.
പ്രൈവസിയാണ്
ഷിയർ കർട്ടൻസിന് അതിൻ്റെ ഒരു ആംബിയൻ മൂഡിങ്ങിനാണെങ്കിൽ ഷിയർ കർട്ടനും അതിൽ പർപ്പസ്ഫുള്ളി ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും. അതെ,
ഇതെല്ലാം മെജോയുടെ വാല്യുബിൾ ഇൻപുട്സ് തന്നെയാണ്.
Thank you.
Second ഫ്ലോറിൽ ഹോം തിയേറ്ററാണ് ഇരിക്കുന്നത്. അതിൽ ആറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയിൽ ഫുൾ അക്കോസ്റ്റിക് പാനലിങ് ചെയ്ത് അറ്റ്മോസും ഫോർ കെയുമായിട്ടുള്ള സിസ്റ്റമാണ് അവിടെ വെച്ചേക്കുന്നത്. മിൻറ്റുവിൻ്റെ കുറേ ഇൻപുട്ട് വന്നപ്പോൾ അതും മാറ്റിയിട്ടുണ്ട്.
യെസ്,
ബട്ട് എല്ലാം ഓവറോൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്.
അതെ.
ഇത് വീട് കഴിഞ്ഞിട്ട് ഞങ്ങൾ താമസിക്കുമ്പോൾ ഒരു പീസ് എപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. വന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ഹാപ്പിനെസ്സും ഒരു ജോയ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ എപ്പോഴും കിട്ടുക. ഫൈനൽ നോട്ടിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. എല്ലാം വളരെ നന്നായിട്ട് ഇവർ കോർഡിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ടീമിൽ മെജോവും ഞങ്ങളുടെ കോൺട്രാക്ടറും ഇൻറ്റീരിയർ ചെയ്ത ആൾക്കാരും എവരി വൺ എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തു. ഭയങ്കര ഫിനിഷിങ് വർക്കാണ് എല്ലാം നടന്നേക്കണത്. പിന്നെ ഈസി മെയിൻ്റനൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തേക്കണത്. മെയിൻറ്റെയിൻ ചെയ്യൽ വളരെ സുഖമായിട്ട് പോകുന്നുണ്ട്.